സിപിഎം ഇരട്ടി ടൗൺ ബ്രാഞ്ച് നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണം സംഘടിപ്പിച്ചു. ലോക്കൽ സെക്രട്ടറി മനോഹരൻ കൈതപ്രം ഉദ്ഘാടനം ചെയ്തു. സിപിഎം ഇരിട്ടി ടൗൺ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണം സംഘടിപ്പിച്ചു. ഇരിട്ടി ടൗണും പരിസര പ്രദേശങ്ങളും ശുചീകരിച്ചു. ലോക്കൽ സെക്രട്ടറി മനോഹരൻ കൈതപ്രം ഉദ്ഘാടനം ചെയ്തു. കെ വിജയൻ അധ്യക്ഷനായ ചടങ്ങിൽ പി വിജയൻ, സുനിൽകുമാർ ടി എം, ഫക്രുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. പാലത്തിൽ മഴവെള്ളം ഒഴുകി പോകാനുള്ള നാൽപ്പതോളം ദ്വാരങ്ങൾ മണ്ണും ചെളിയും കല്ലും പ്ലാസ്റ്റിക് മാലിന്യവും കൊണ്ട് അടഞ്ഞിരുന്നു. സുഗമമായി വെള്ളം പോകാൻ സാധിക്കുന്ന രീതിയിൽ ദ്വാരങ്ങൾ ശുചീകരണത്തിൽ തുറന്നു. പഴയ പാലവും പുതിയ പാലവും ശുചീകരിച്ചു. പാലം പരിസരത്തെ കാടുകൾ വെട്ടി വൃത്തിയാക്കി മാലിന്യങ്ങൾ നശിപ്പിച്ചു. ഇരുപതോളം വളണ്ടിയർമാർ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.